കേരള സർക്കാരിന്റെ മദ്യനയത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി ഓർത്തഡോക്സ് സഭ. മദ്യനയം എന്നത് ജലരേഖയായി മാറിയെന്ന് ഓർത്തഡോക്സ് സഭാ അധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ പറഞ്ഞു. റേഷനരി വാങ്ങാൻ വിരൽ പതിപ്പിക്കണമെന്നും എന്നാൽ മദ്യം പടിക്കലെത്തിച്ചു നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത് ശരിയായ നിലപാടല്ലെന്നും മാർത്തോമ മാത്യൂസ് Facebook ഇൽ കുറിച്ചു. ആ കുറിപ്പ് ഇങ്ങനെയാണ്: കേരളത്തെ മദ്യവിമുക്തമാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ് LDF സർക്കാർ. LDF വന്നാൽ മദ്യവർജനത്തിനായി ജനകീയ പ്രസ്ഥാനം ആരംഭിക്കും. ഞങ്ങൾ തുറക്കുന്നത് നിങ്ങൾ പൂട്ടിയ ബാറുകളല്ല, സ്കൂളുകളാണ്. പരസ്യവാചകങ്ങൾക്ക് കേവലം വിപണി താൽപ്പര്യങ്ങൾ മാത്രമേ ഉള്ളൂ എന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണമാണ് മുകളിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന നയവാചകങ്ങൾ. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലേറുമ്പോൾ സംസ്ഥാനത്ത് കേവലം 29 ബാറുകൾ മാത്രമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് അവയുടെ എണ്ണം 1000-ത്തോടടുക്കുന്നു. മദ്യനയം എന്നത് ജലരേഖയായി മാറുന്നത് ദൈനംദിന വാർത്തകളിലൂടെ മലയാളി കണ്ടുകൊണ്ടിരിക്കുന്നു. വിശപ്പിന് അരി വാങ്ങാൻ റേഷൻ കടയിൽ പോയി വിരൽ പതിക്കണം. അതേസമയം മദ്യം വീട്ടുപടിക്കൽ എത്തിച്ചു തരും. ജോലി കഴിഞ്ഞ് മദ്യപിച്ചെത്തുന്ന ഗൃഹനാഥനെ പേടിച്ചു കഴിഞ്ഞിരുന്ന വീടുകളിൽ ഇനി മുതൽ മദ്യപർക്ക് രാവിലെ മുതൽ കുടിച്ച് കുടുംബം തകർക്കാം. ആരോഗ്യത്തിന് ഹാനികരമായൊരു വസ്തുവിനെ ഇത്രയും ലളിതവൽക്കരിച്ച് വീടുകളിലേക്ക് ആനയിക്കാൻ സർക്കാർ കൂട്ടുനിൽക്കുന്നത് ഒട്ടും ഭൂഷണമല്ല. സർക്കാരിന്റെ മദ്യനയം വികലമാണെന്ന് പ്രധാന ഘടകകക്ഷിയായ CPI തന്നെ കുറ്റപ്പെടുത്തി കഴിഞ്ഞു. ഈ നയം കുടുംബാന്തരീക്ഷത്തെ അപകടത്തിലാക്കും. തിരുത്തണം. വീട്ടകങ്ങളിൽ ഭയന്നു കഴിയേണ്ടി വരുന്ന കുഞ്ഞുങ്ങളെയും വീട്ടമ്മമാരെയും ഓർത്ത് തിരുത്തണം, ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ കുറിച്ചു. ഓൺലൈൻ ഭക്ഷണ വിതരണ കമ്പനികളുടെ സഹകരണത്തോടെ ആപ്പ് മുഖേന മദ്യം വീട്ടിലെത്തിക്കുന്ന പദ്ധതി ബെവ്കോ മുന്നോട്ട് വെച്ചിരുന്നു. പിന്നാലെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. ഓൺലൈൻ വിതരണത്തിലൂടെ മദ്യലഭ്യത വർദ്ധിപ്പിച്ച് ക്രമസമാധാന ചർച്ചയ്ക്ക് വേഗം കൂട്ടുന്ന സർക്കാരിന്റെ തെറ്റായ നിലപാടിൽ നിന്ന് പിന്മാറണമെന്ന് AICC general secretary KC Venugopal പ്രതികരിച്ചു. അതേസമയം ഓൺലൈൻ മദ്യവിൽപ്പന ഉദ്ദേശിക്കുന്നില്ലെന്നാണ് എക്സൈസ് വകുപ്പ് മന്ത്രി MP Rajesh വ്യക്തമാക്കിയത്. എന്നാൽ ഓൺലൈൻ മദ്യവിൽപ്പനയുമായി ബന്ധപ്പെട്ട് പ്രപ്പോസൽ നൽകിയും ആപ്പ് തയ്യാറാക്കിയും ബെവ്കോ MD സർക്കാരിനെ സമീപിച്ചത് സർക്കാരിന്റെ അറിവോടെയായിരുന്നു എന്നാണ് വിവരം. എന്നാൽ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ വരുന്നതിനാൽ തീരുമാനമെടുക്കാൻ മടിക്കുകയായിരുന്നു. വരുമാന വർധന ലക്ഷ്യമിട്ട് ബെവ്കോ തയ്യാറാക്കിയ പദ്ധതിയെ മന്ത്രി തള്ളിയതിൽ MDക്ക് അതൃപ്തിയുണ്ട്. തത്വത്തിൽ ഓൺലൈൻ മദ്യവിൽപ്പനയിൽ മന്ത്രിയും ബെവ്കോ MDയും രണ്ട് തട്ടിലായതുപോലെയാണ്. ഓൺലൈൻ വഴിയുള്ള മദ്യവിൽപ്പനയിൽ ചർച്ച തുടരട്ടെയെന്നും ഇന്നല്ലെങ്കിൽ നാളെ സർക്കാർ അംഗീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്നും ബെവ്കോ MD Harshita പറഞ്ഞിരുന്നു. കേരളത്തിൽ ആവശ്യത്തിന് ഷോപ്പുകളില്ല. ഷോപ്പുകളിൽ നിന്ന് വാങ്ങുന്നവരും വീട്ടിൽ കൊണ്ടുപോയാണ് മദ്യപിക്കുന്നത്. വീട് മദ്യശാലയാകുമെന്ന ആരോപണത്തിൽ കഴമ്പില്ല. പ്രായപൂർത്തിയാകാത്തവർക്ക് ഇപ്പോൾ മദ്യം വാങ്ങി കൊടുക്കുന്നില്ലെന്ന് എങ്ങനെ പറയാൻ കഴിയുമെന്നും ബെവ്കോ MD ചോദിച്ചു.
നിയമവിരുദ്ധമായി മദ്യം വാങ്ങുന്നെങ്കിൽ തടയേണ്ടത് എക്സൈസും പോലീസുമാണ്. നിയമാനുസൃതമായ ബിസിനസ്സാണ് ബെവ്കോ ചെയ്യുന്നത്. അതിൽ കൂടുതൽ ലാഭമുണ്ടാക്കുകയാണ് ലക്ഷ്യം. വീര്യം കുറഞ്ഞ മദ്യത്തിന് അനുമതി ലഭിക്കുമെന്നാണ് പ്രതീക്ഷ. വരുമാനം കുറയുമെന്ന ധനവകുപ്പിന്റെ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല. 500 കോടി അധിക വരുമാനമുണ്ടാകും. കേരളത്തിലാണ് മദ്യവില കൂടുതൽ. 400% നികുതിയാണ്. നികുതി ഘടന മാറ്റണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഓൺലൈൻ മദ്യം അനുവദിച്ചാൽ മറ്റൊരു 500 കോടി കൂടി അധിക വരുമാനമുണ്ടാകുമെന്നും ഹർഷിത പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ചർച്ച പുരോഗമിക്കട്ടെ. യുകെയിലാണ് കേരളത്തെക്കാൾ മദ്യലഭ്യതയുള്ളത്. പക്ഷേ അവിടുത്തെ ക്രൈം റേറ്റ് കുറവാണ്. മദ്യപാനമാണ് ക്രൈമിന് കാരണമെന്ന് പൂർണ്ണമായും പറയാനാകില്ലെന്നും ബെവ്കോ MD അവകാശപ്പെട്ടു.